പ്രിയരെ നമസ്കാരം. വോട്ടർ സ്ലിപ്പ് കിട്ടിയിട്ടോ? ഇതാ ഉടപ്പല്ലൂരിലുള്ള ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് എനിക്കും ഭാര്യയ്ക്കും വോട്ട്. ഞാൻ വോട്ട് ചെയ്യും, ഞാനും വൈഫും വോട്ട് ചെയ്യും, നിർബന്ധമായും വോട്ട് ചെയ്യും. എന്തെങ്ങനെ പറയണം ചിലർക്ക് തോന്നും. കാരണം പറയാം, ചിലർക്കൊക്കെ ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെയോ പ്രവർത്തകരുടെയോ ഒക്കെ വർത്തമാനകാലത്തെ പ്രവർത്തികളിൽ വിരക്തി തോന്നിയിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത്, ഓ എന്ത് രാഷ്ട്രീയമെന്നേ, ഒക്കെ അവനവൻ്റെ പോക്കറ്റ് വീർപ്പിക്കാനല്ലേ എന്നുള്ളൊരു വാക്കാണ് ഇപ്പോൾ കുറേ കാലമായിട്ട് പറഞ്ഞു കേൾക്കുന്നത്. നമുക്കതൊക്കെ മാറ്റിവെക്കാം. ജനാധിപത്യ പ്രക്രിയയിൽ നമ്മെ ഭരിക്കുന്ന അല്ലെങ്കിൽ നാം ഭരിക്കാൻ ഏൽപ്പിക്കുന്ന ആളുകളെ നമ്മളാണ് തിരഞ്ഞെടുക്കേണ്ടത്. വേറൊരു പോംവഴിയില്ല, മറ്റൊരു വിദ്യയില്ല. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷൻ വളരെ നിർണായകമായതിനാൽ എല്ലാവരും വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യേണ്ടത് ആര് എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊക്കെ ഏകദേശം എല്ലാവർക്കും ധാരണയിലുണ്ടാവും, മനസ്സിൽ ഉറപ്പായിട്ടുണ്ടാവും. ആ ധാരണ മാറ്റിക്കുറിക്കാനൊന്നും എന്നെക്കൊണ്ട് സാധിക്കില്ല എന്നറിയാം. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. 947 സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യ 50-ൽ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായിട്ട് സ്വന്തം ഭരണഘടന നിർമ്മിക്കപ്പെട്ട് നാളിതുവരെ ആ ഭരണഘടനയുടെ തണലിൽ ജീവിച്ചു വന്ന ജനങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യ. എന്താണ് ആ ഭരണഘടനയുടെ പ്രത്യേകത? ജനാധിപത്യ മതേതരത്വ റിപ്പബ്ലിക് ആണല്ലോ. അതിലെന്താണ് പ്രത്യേകത? പൗരസ്വാതന്ത്ര്യത്തിന് ഒരുപാട് പ്രതീക്ഷകളുണ്ട് ഇതിനകത്ത്. ഒരു മഹാൻ പറഞ്ഞ പോലെ ജനാധിപത്യം അത്ര കെങ്കേമമൊന്നുമല്ല, പക്ഷേ അതിനേക്കാൾ മികച്ചതായി മറ്റൊന്നുമില്ല. ഈ ജനാധിപത്യം ഉള്ള കാലത്തോളം ഇതല്ലാതെ വോട്ട് ചെയ്ത് നമ്മൾ തിരഞ്ഞെടുക്കുക ഇന്ത്യയുടെ ഭരണാധികാരികളെ എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ല. അതുകൊണ്ട് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ ഭാവി വിധേയത്വത്തിൽ അല്ലെങ്കിൽ ഭാവിയുടെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസങ്ങളാണ് കടന്നു വരുന്നത്. എന്തുകൊണ്ട്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 947 മുതൽ സ്വതന്ത്രമായ ഇന്ത്യയിൽ 50-ൽ ഭരണഘടന ഉണ്ടാക്കിയതിന് ശേഷം ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കായിട്ടാണ് ഇന്ത്യ ഇതുവരെ കഴിഞ്ഞു വന്നത്. അതെല്ലാവർക്കും അറിയാം.
2014 മുതൽ അധികാരമേറ്റ സർക്കാർ, സവർണ ഫാസിസ്റ്റ് സർക്കാർ എന്ന് ഇപ്പോൾ പേര് വിളിക്കുന്ന സർക്കാർ, BJP നേതൃത്വത്തിലുള്ള ഘടകകക്ഷികളുടെയൊക്കെ ആ സർക്കാർ ലക്ഷ്യം വെക്കുന്നത് 2024-ലെ ഇലക്ഷനിൽ 400 സീറ്റ് വേണമെന്നും 400 സീറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭരണഘടന തിരുത്തി എഴുതാമെന്നാണ്. എവിടേക്കാണ് ഭരണഘടന തിരുത്തി എഴുതുന്നത്? പൗരാവകാശ നിർണയങ്ങൾ ഒന്നുകൂടി സുഗമമാക്കാൻ വേണ്ടിയല്ല, മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് മതാധിപത്യ ഇന്ത്യയാക്കി മാറ്റാനാണ്. മതാധിപത്യ ഇന്ത്യ എന്തുകൊണ്ട് വിമർശിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒറ്റ കാരണം മതി. അയൽ രാഷ്ട്രങ്ങളിലേക്കൊന്ന് എത്തി നോക്കിയാൽ മതി. എന്നും അശാന്തിയും സമാധാനമില്ലായ്മയൊക്കെ അവിടെ കളിയാടുന്നുണ്ട്, അറിയാമല്ലോ. അവിടെ ഭരണാധികാരികൾ സമാധാനത്തിൽ ഭരിച്ച് തിരിച്ചിറങ്ങിയിട്ട് ജയിലിൽ കഴിയാത്തവരായിട്ട് ആരുണ്ട് അവിടെ? പട്ടാള ഭരണത്തിൻ്റെ പ്രതീതിയാണ് അവിടുത്തെ ഭരണകൂടത്തിന്, ഒരു സംശയമില്ല. നമുക്കത് വേണമെന്നുള്ളതാണ്. ഇവിടെ ഇന്ത്യയിൽ നാം ഭാരതീയരാണ്, നാം ഓരോരുത്തരും സഹോദരി സഹോദരന്മാരാണ് എന്ന് പ്രതിജ്ഞ ചൊല്ലി പഠിച്ച നമ്മൾക്കൊക്കെ മതാധിപത്യ രാഷ്ട്രത്തിലേക്കുള്ള ചുവടുവയ്പ് ഏറ്റവും ആപൽക്കരമായിരിക്കുമെന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് അതിനിർണായകമായതിനാൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കണമെന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. അതെന്തിന് വിനിയോഗിക്കണം, എങ്ങനെ വിനിയോഗിക്കണം എന്ന് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണെങ്കിലും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായ ഇന്ത്യയെ ഇല്ലാതാക്കി മതാധിഷ്ഠിതമായ ഒരു രാജ്യമാക്കി മാറ്റാൻ വെമ്പൽ കൊള്ളുന്ന, മൂന്നാം തവണയും ഭരണം ആഗ്രഹിക്കുന്ന ആളുകൾ, നുണപ്രചരണത്തിലൂടെ മനുഷ്യരെ തമ്മിൽ തമ്മിൽ തല്ലിപ്പിക്കുന്ന ആളുകൾ, വൻ മുതലാളിമാർക്ക് ഒത്താശ പാടുന്ന ആളുകൾ, ജനാധിപത്യത്തെ കൊടുംകൊല ചെയ്യുന്ന ഭരണാധികാരികൾ, ഇത്തരത്തിലുള്ള ദുർവിശേഷതകൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട ഈ സർക്കാർ മൂന്നാം ഊഴവും വന്നാൽ ഇന്നത്തെ ഇന്ത്യ ഇന്ത്യയായിട്ടുണ്ടാവില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഒപ്പം ഞാനും പറയുന്നു, ഇന്ത്യയെ ഇന്ത്യയായി കാണാൻ, നാം ഭാരതീയരായ എല്ലാവരും നമുക്ക് സമാധാനത്തോടെ ജീവിച്ചു പോകാൻ, ഇന്ത്യയെ ഇന്ത്യയെ നിലനിർത്താൻ നാം വോട്ട് ചെയ്യണം. ഇന്ത്യ നിലനിർത്താൻ വേണ്ടി ഇന്ത്യക്ക് വേണ്ടി വോട്ട് ചെയ്യണം, ഇന്ത്യക്ക് വേണ്ടി വോട്ട് ചെയ്യണം. ഓക്കെ, അതിൽ ഇടതുപക്ഷ പ്രസക്തി എന്താണെന്ന് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം ഞാൻ ഇടതുപക്ഷത്തിൻ്റെ ഒരു വോട്ടാണ്. എന്തുകൊണ്ടെന്നാൽ ഒറ്റ ഉദാഹരണം മതി, ജോൺ ബ്രിട്ടാസിനെ പോലുള്ള രാജ്യസഭയിലെ മെമ്പർമാർ ഇന്ത്യയിൽ വളരെ ക്രിയാത്മകവും ശക്തിയുക്തവുമായിട്ടുള്ള ഇടപെടൽ വേണമെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി വളരെ അതിനിർണായകമാണ് എന്നുകൂടി പറയാതിരിക്കാൻ വയ്യ. വളരെ ശക്തമായ ഇടപെടലുകളിലൂടെ അനീതിയുടെ വക്കത്തൂടെ ഓടിപ്പോകുന്ന ഭരണാധികാരികളെ നീതിയുടെ പക്ഷത്ത് പിടിച്ചു നിർത്താൻ അവർക്ക് ഇത്രയും സാമർഥ്യം ഉണ്ടാകുന്നെങ്കിൽ അത് ഇടതുപക്ഷമാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ ഈ രാജ്യമായി നിലനിർത്താൻ ഏവരും വോട്ട് ചെയ്യുക, ഇന്ത്യക്ക് വേണ്ടി വോട്ട് ചെയ്യുക. എൻ്റെ ഈ വർത്തമാനത്തോടൊപ്പം നമ്മുടെ റിപ്പോർട്ടർ ടിവിയുടെ ഉണ്ണി ബാലകൃഷ്ണ സാറുടെ ഒരു വീഡിയോ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടു കാണും, എന്നാൽ ഒന്നുകൂടി കാണുക, വളരെ വകതിരിവോടെ ചിന്തിക്കുക എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഓരോ ഇന്ത്യക്കാരനും യഥാർത്ഥത്തിൽ ജനാധിപത്യ വിശ്വാസികളായ ഓരോ പൗരന്മാരും ശരിയായ രീതിയിൽ ആലോചിച്ച് തീരുമാനമെടുത്ത് വോട്ടെടുപ്പിൽ പങ്കെടുക്കേണ്ട ഒരു തിരഞ്ഞെടുപ്പാണ്, നിർണായകമായ തിരഞ്ഞെടുപ്പാണ് 24 നടക്കാൻ പോകുന്നത്. ED ഉപയോഗിക്കുക, പാർലമെന്റിൽ തങ്ങളുടെ അധികാരവും ഭൂരിപക്ഷവും ഉപയോഗിച്ച് എന്തും വിളിച്ചു പറയുക, ഏത് പ്രമേയവും പാസാക്കുക, പ്രതിപക്ഷത്തെ ഒന്നടങ്കം പുറത്താക്കുക, പാർലമെന്റിന്റെ മതേതര സ്വഭാവത്തെ മുഴുവൻ ഇല്ലാതാക്കുക, പ്രതിപക്ഷ പാർട്ടികളുടെ ഫണ്ട് മരവിപ്പിക്കുക, അവരെ കേസുകളിൽ കുടുക്കി ജയിലിലടയ്ക്കുക, ഈ രീതിയിലാണ് കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റം അപകടകരമായൊരു സാഹചര്യത്തിലാണ് ഇന്ത്യൻ ജനാധിപത്യം. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ബോധ്യപ്പെടേണ്ട ഒരു കാര്യം അതാണ്. കാരണം ഈ ജർമ്മൻ കവിതയുണ്ട്, ജർമ്മൻ കവിതയിൽ നിമോളർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അവരെന്നെ തേടി വന്നു, അവരാദ്യം കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു, അപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. അവർ പിന്നീട് തൊഴിലാളികളെ തേടി വന്നു, അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല. അവർ ജൂതന്മാരെ തേടി വന്നു, അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല. അവസാനം അവരെന്നെ തേടി വന്നു, അപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. നാസി ജർമ്മനിയുടെ കാലത്ത് ഫാസിസത്തിനെതിരായിട്ടൊരു കവി പറഞ്ഞതാണ്. അത്തരം ഒരു സാഹചര്യം ഇന്ന് ഇന്ത്യയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ബുദ്ധിപരമായി, വിവേകപരമായി, സാമൂഹിക ഉത്തരവാദിത്വത്തോടുകൂടി ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ വോട്ടവകാശം ഉപയോഗിക്കേണ്ട ഒരു രാഷ്ട്രീയ സന്ദർഭത്തിൽ ഇന്ത്യ എത്തിച്ചേർന്നിരിക്കുന്നു. നോക്കൂ സ്മൃതി, കഴിഞ്ഞൊരു 6 മാസമായിട്ട് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ കഴിഞ്ഞ ഡിസംബറിലാണ് അവസാനത്തെ പാർലമെന്റ് സമ്മേളനം നടന്നത്. 17-ാം ലോക്സഭയുടെ അവസാനത്തെ സമ്മേളനമായിരുന്നു. അത് മറ്റൊരു കാരണത്താൽ ചരിത്രത്തിൽ ഇടം നേടിയ ആ സമ്മേളനം എന്താണെന്നറിയോ? 141 പ്രതിപക്ഷ MP-മാരെയാണ് സസ്പെൻഡ് ചെയ്തത്. 95 MP-മാരെ ലോക്സഭയിൽ നിന്നും 50 MP-മാരെ രാജ്യസഭയിൽ നിന്നും. 141 MP-മാരെ സസ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 40% ഇന്ത്യൻ ജനതയുടെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങി കേൾക്കുന്നില്ല എന്നാണ് അർത്ഥം. അപ്പൊ ഏകപക്ഷീയമായി ഇത്രയധികം MP-മാരെ കൂട്ടമായി സസ്പെൻഡ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഡിസംബർ മാസത്തിൽ ഇന്ത്യൻ പാർലമെന്റ് കണ്ടത്, ഇന്ത്യൻ സമൂഹം കണ്ടത്. എന്തൊക്കെയാണ് പാർലമെന്റിൽ ആ സെഷനിൽ സംഭവിച്ചത്? നോക്കൂ, പാർലമെന്റ് സമ്മേളനം അവസാനിച്ചതേ രാമക്ഷേത്ര നിർമ്മാണം അയോധ്യയിൽ നടത്തിയതിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പ്രമേയം പാസാക്കിക്കൊണ്ടാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു മതേതര ജനാധിപത്യ രാഷ്ട്രമാണ്. ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഓരോ പ്രധാനമന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്, MP-മാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്. അങ്ങനെ ഒരു പാർലമെന്റിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ആരാധനാലയത്തെ നിർമ്മിച്ചതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും പ്രകീർത്തിച്ചുകൊണ്ടും ഒരു പ്രമേയം പാസാക്കിയിരിക്കുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ്. അതുപോലെ കഴിഞ്ഞ മെയ് മാസം നമ്മൾ എന്താ കണ്ടത്? ചെങ്കോൽ സ്ഥാപിക്കുകയാണ് പാർലമെന്റിൽ. ചെങ്കോൽ എന്ന് പറഞ്ഞാൽ എന്താ? ഹിന്ദു രാജാക്കന്മാരുടെ അധികാരത്തിന്റെ ചിഹ്നമാണ് ചെങ്കോൽ. അതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്ന് നേരിട്ട് പാർലമെന്റിൽ വന്ന് പിന്നെ ഹിന്ദു സന്യാസിമാരുടെ ചാന്റിംഗ് എന്ന് പറയത്തില്ലേ, ഇങ്ങനെ ജപഘോഷങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ചെങ്കോല് സ്ഥാപിച്ചത്. പുതിയ പാർലമെന്റിലേക്ക് എങ്ങനെയാണ് പിന്നെ ഇന്ത്യൻ പിന്നെ സർക്കാർ ആ പുതിയ പാർലമെന്റ് ഉദ്ഘാടനം നിർവഹിച്ച ഏത് ദിവസമാണ്? ഗണേശ ചതുർത്ഥിയുടെ ദിവസമാണ്. ഈ രീതിയിൽ ഇന്ത്യയുടെ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ് ഇന്ത്യ എന്ന് പറയുന്ന ആ ഭരണഘടനയുടെ സങ്കല്പത്തെ മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രതിപക്ഷ ബഹുമാനവുമില്ലാതെ, യാതൊരു വിധത്തിലുള്ള ജനാധിപത്യ മൂല്യവുമില്ലാതെ ഒരു സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ 6 മാസമായിട്ട് നമ്മൾ കണ്ടത്. ഇത് ഇന്ത്യൻ പാർലമെന്റിന്റെ അവസ്ഥയാണെങ്കിൽ സംസ്ഥാനങ്ങളിൽ എന്താ സംഭവിക്കുന്നത്? സംസ്ഥാനങ്ങളിലെ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് ഓരോ പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ പീഡിപ്പിക്കാൻ. ഇപ്പൊ ഇന്നലെ സുപ്രീം കോടതി ഒരു വിധി പ്രസ്താവം നടത്തിയല്ലോ. നമ്മൾ ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാതെ പോയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇന്നലെ വളരെ നിർണായകമായ ഒരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. RN രവിയെ കുറിച്ചാണ് ആ വിധി. തമിഴ്നാട് ഗവർണർക്ക് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഒരു അപേക്ഷ നൽകുന്നു. എന്താണ് അപേക്ഷ? കെ പൊന്മുടിയെ വീണ്ടും ക്യാബിനറ്റിലേക്ക് എടുക്കണം. അത് അദ്ദേഹത്തിന്റെ പ്രെറോഗേറ്റീവ് ആണ് ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ. മാത്രമല്ല, ഈ പൊന്മുടിക്കെതിരായിട്ടുള്ള പിന്നെ ശിക്ഷാ നടപടികൾ പിന്നെ സ്റ്റേ ചെയ്തുകൊണ്ട് സുപ്രീം കോടതി ഉത്തരവിട്ടതിന് ശേഷമാണ് ആ അപേക്ഷ സമർപ്പിക്കുന്നത്. അപ്പൊ എന്താണ് RN Ravi പറഞ്ഞത്, ഗവർണർ പറഞ്ഞത്? കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി യുടെ ലംഘനമാണ് എന്നാണ്. ഭരണഘടനാപരമായ ഒരു സദാചാരമുണ്ട്, അതിന്റെ ലംഘനമാണ്. അതുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞാലും നമുക്കിവിടെ ഇയാളെ മന്ത്രിസഭയിൽ എടുക്കാൻ കഴിയില്ല എന്നാണ് സുപ്രീം കോടതിയാണ് വെല്ലുവിളിക്കുന്നത്, RN Ravi എന്ന് പറയുന്ന ഗവർണർ. അപ്പൊ ആ ഗവർണർക്ക് പിന്നെ ഇന്ന് നമ്മൾ കണ്ട കാഴ്ച എന്താണ്? പൊന്മുടിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കേണ്ടി വന്നു. ഇന്നലത്തെ ഉത്തരവാണ് സുപ്രീം കോടതിയുടെ. ഈ രീതിയിൽ ഗവർണർമാരെ ഉപയോഗിച്ചിട്ടാണ് പീഡനം മുഴുവനെ ഈ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ. ഇപ്പൊ തമിഴിസൈ സൗന്ദരരാജൻ എന്ന് പറഞ്ഞിട്ട് തെലങ്കാനയിൽ ഒരു ഗവർണർ ഉണ്ടായിരുന്നല്ലോ. ആ തെലങ്കാന ഗവർണർക്കെതിരെ എത്ര രൂക്ഷമായ വിമർശനമാണ് പിന്നെ സുപ്രീം കോടതി ഉന്നയിച്ചത്. ഇപ്പൊ ഈ തമിഴിസൈ സൗന്ദരരാജൻ ചെന്നൈ സൗത്തിലെ ലോക്സഭാ കാൻഡിഡേറ്റാ BJPയുടെ. ആയിക്കോട്ടെ, രാഷ്ട്രീയമുണ്ട്. അങ്ങനെ അവരുടെ രാഷ്ട്രീയവുമായി ചേർന്ന് നിൽക്കുന്നവരെ തന്നെയാണ് അവർ ഗവർണർമാരും ഒക്കെ ആക്കുക, ഒരു സംശയവുമില്ല. പക്ഷേ ഗവർണർ പദവിയിൽ നിന്ന് രാജിവെച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെന്നൈ സൗത്തിൽ മത്സരിക്കാൻ പോവാണ് ഈ കഥാപാത്രം. അതിനുമൊരു കുഴപ്പവുമില്ല. ഞാൻ പറയുന്നത് ഇന്ത്യൻ പാർലമെന്റിനെ അവഹേളിക്കുക, യാതൊരു തരത്തിലുള്ള ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടാതെ പോവുക. എന്താണ് ജനാധിപത്യം എന്ന് യഥാർത്ഥത്തിൽ പറയുന്നത്? നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത് ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തിൽ നടപ്പാക്കുന്നതിനല്ല ജനാധിപത്യം എന്ന് പറയുന്നത്. നല്ല ജനാധിപത്യം എന്ന് പറയുന്നത് ഭൂരിപക്ഷമുള്ള ആളുകൾ ന്യൂനപക്ഷത്തെ ബഹുമാനിക്കുകയും അവരുടെ അവകാശങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുമ്പോഴാണ് ഉത്തമമായ മഹത്തായ ജനാധിപത്യം എന്ന് പറയുന്നത്. ഇവിടെ നേരെ മറിച്ചാണത്. ഏകപക്ഷീയമായി അധികാരം ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരെയും അടിച്ചമർത്താനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ ഏകപക്ഷീയമായി അധികാരമുണ്ട് ഞങ്ങൾക്ക്, ഞങ്ങൾ തീരുമാനിക്കും. ഒരു ഷോർട്ട് ടേം പാർലമെന്റ് സെഷൻ നടന്നു, സെപ്റ്റംബറിലാണ് നടന്നത്. ചെറിയൊരു പാർലമെന്റ് സമ്മേളനം നടന്നത്, കുറച്ച് ദിവസത്തേക്കായിരുന്നു. അത് ഈ സാധാരണഗതിയിൽ പാർലമെന്റ് സമ്മേളനം നടക്കുക എങ്ങനെയാണെന്നറിയാവോ? പാർലമെന്റിന്റെ സ്പീക്കർ, ലോക്സഭാ സ്പീക്കർ ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ട് അനൗൺസ് ചെയ്യും ഡേറ്റ്. അതിന്റെ കൂട്ടത്തിൽ അജണ്ട കൊടുക്കും കൃത്യമായിട്ട് ഈ പറയുന്ന പ്രതിപക്ഷാംഗങ്ങൾക്ക്. വേണമെങ്കിൽ ഒരു സർവകക്ഷി യോഗവും അതിന് മുമ്പ് മുന്നോടിയായിട്ട് നടത്തും. ഇത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു പബ്ലിക് റാലിയിൽ പറയുകയാണ്, ഇതാ ഞങ്ങളൊരു ഹ്രസ്വകാല പാർലമെന്റ് സമ്മേളനം നടത്താൻ പോകുന്നു. അത് ഹ്രസ്വമായിരിക്കും, പക്ഷേ അത് വലിയ ഹ്യൂജ് ആയിരിക്കും. It is going to be huge even though it is short. കാരണം എന്താ വെച്ചാൽ വലിയൊരു സംഭവം ഞങ്ങൾ നടപ്പാക്കാൻ പോകുമെന്നാണ് പറയുന്നത്. ഈ രീതിയിൽ പ്രതിപക്ഷത്തെ കോൺഫിഡൻസിലെടുക്കാതെ, പ്രതിപക്ഷത്തെ ബഹുമാനിക്കാതെയുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 6 മാസമായി വളരെ ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഓരോ ഇന്ത്യക്കാരനും യഥാർത്ഥത്തിൽ ജനാധിപത്യ വിശ്വാസികളായ ഓരോ പൗരന്മാരും ശരിയായ രീതിയിൽ ആലോചിച്ച് തീരുമാനമെടുത്ത് വോട്ടെടുപ്പിൽ പങ്കെടുക്കേണ്ട ഒരു തിരഞ്ഞെടുപ്പാണ്, നിർണായകമായ തെരഞ്ഞെടുപ്പാണ് 24 നടക്കാൻ പോകുന്നത്. ഈ അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യം കൂടി പറയാം. ഈ അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിൽ നിന്ന് അഭിഷേക് മനു സിംഗ്വി അവിടെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ടല്ലോ, ഞാൻ അത് വായിക്കാം. There is a new pattern. ഇപ്പോൾ ഒരു പുതിയ രീതി സംജാതമായിരിക്കുന്നു. You have a witness who does not name Kejriwal in first or second statement. അതായത് നിങ്ങൾക്കൊരു വിറ്റ്നസിനെ കിട്ടിയിരിക്കുന്നു. ആ വിറ്റ്നസ് ഒന്നാമത്തെയും രണ്ടാമത്തെയും ചോദ്യം ചെയ്യൽ, വിറ്റ്നസ് എന്ന് പറഞ്ഞാൽ ഇവിടെ സാക്ഷിയാ കേട്ടോ, ഒന്നാമത്തെയും രണ്ടാമത്തെയും ചോദ്യം ചെയ്യലിൽ കെജ്രിവാളിന്റെ പേര് പറയുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു? യു അറസ്റ്റ് ചെയ്യും, നിങ്ങൾ അയാളെ അറസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ഒപ്പോസ് ബെയിൽ വെഹിമെന്റ്ലി എന്ന് പറഞ്ഞാൽ വളരെ കർശനമായി അദ്ദേഹത്തിന്റെ ബെയിൽ ആപ്ലിക്കേഷൻ, ജാമ്യാപേക്ഷയെ തള്ളിക്കളയുന്നു. Then he turns approver. അപ്പോൾ അയാൾ ഒരു മാപ്പുസാക്ഷിയായി തീരുന്നു. And one fine day he gives a brilliant statement. എന്നിട്ടൊരു സുപ്രഭാതത്തിൽ അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ് നടത്തുന്നു, കേജ്രിവാൾ കുറ്റക്കാരനാണ് എന്ന് പറയുന്നു. അപ്പോൾ ആദ്യം ഒരു വിറ്റ്നസ് ആയിട്ട് ഇയാളെ സമീപിക്കുന്നു, അയാളെ ചോദ്യം ചെയ്യുന്നു, അയാൾ ഇത് പറയാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ അയാളെ കുറ്റക്കാരനായി കണ്ടെത്തി അറസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് അയാൾക്ക് ബെയിൽ കൊടുക്കുന്നില്ല, അയാളെ പീഡിപ്പിക്കുന്നു, എന്നിട്ടൊരു സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങിക്കുന്നു. ഈ കഥാപാത്രം ആരാണ്? അരബിന്ദോ ഫാർമയുടെ ശരത്ചന്ദ്ര റെഡ്ഡി എന്ന് പറയുന്ന ആളാണ് ഈ കേസിൽ, ഈ ഡൽഹി ലിക്കർ കേസിൽ അപ്രൂവറായി മാറിയത്. ഈ അപ്രൂവറായി മാറിയ കഥാപാത്രത്തെക്കുറിച്ചാണല്ലോ കഴിഞ്ഞ ദിവസവും നമ്മൾ സംസാരിച്ചു. ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ നവംബർ 5-ാം തീയതിയാണ് ഇദ്ദേഹം, നവംബർ 10-ാം തീയതിയാണ് ഇദ്ദേഹം അറസ്റ്റിലാവുന്നത്. എപ്പോ? 2022 നവംബർ 10-ന്. നവംബർ 15-ാം തീയതി അദ്ദേഹം 5 കോടിയുടെ ബോണ്ട് വാങ്ങിച്ചു. എന്നിട്ട് അത് നേരെ BJPക്ക് സംഭാവന ചെയ്തു. മെയ് 2023 ഈ സ്റ്റേറ്റ്മെന്റ് ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ മെയ് 2023 ഇദ്ദേഹത്തെ അപ്രൂവർ ആക്കണമെന്ന് പറഞ്ഞിട്ട് ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അദ്ദേഹം അപ്രൂവർ ആവുന്നു. ജൂൺ 2023 അദ്ദേഹം വീണ്ടും 34.5 കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി BJPക്ക് സംഭാവന ചെയ്യുന്നു. 50 കോടിയുടെ വാങ്ങിയിട്ടുണ്ട്, അതിനകത്ത് BRSന് കൊടുത്തിട്ടുണ്ട്, TDPക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാൽ 34.5 കോടി രൂപയാണ് സംഭാവന ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു മാപ്പുസാക്ഷിയെ ഉണ്ടാക്കി ഇവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്തിരിക്കുന്നു. ആ സ്റ്റേറ്റ്മെന്റ് അടിസ്ഥാനത്തിൽ കേജ്രിവാൾ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മൾ ഈ രാഷ്ട്രീയത്തിൽ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പീഡനങ്ങളുടെ ഒരു കണക്ക് തന്നെ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2014 മുതൽ 2022 വരെയുള്ള 8 വർഷക്കാലം, അതുവരെയുള്ള കണക്കാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. 121 രാഷ്ട്രീയക്കാർക്കെതിരായിട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കൊണ്ട് കേസെടുപ്പിച്ചിരിക്കുന്നത് മോഡി. അതിൽ 116 പേരും ഒപ്പോസിഷൻ MPs ആണ്, അല്ലെങ്കിൽ ഒപ്പോസിഷൻ ലീഡേഴ്സ് ആണ്. 5 പേര് മാത്രമാണ് മറ്റ് കേസുകളിൽ പെട്ടിരിക്കുന്നവർ. അപ്പൊ 116 പ്രതിപക്ഷ നേതാക്കളെയും ED ഉപയോഗിച്ച് പീഡിപ്പിച്ചുകൊണ്ട് എങ്ങനെയൊക്കെ ഈ പ്രതിപക്ഷത്തെ ഭിന്നിപ്പിക്കാം എന്നുള്ളതിന്റെ ഏറ്റവും നല്ല പ്രയോഗം നടത്തിയത് ഈ പറയുന്ന നരേന്ദ്രമോദിയാണ്. എന്നാൽ സ്വിച്ച് ചെയ്ത് നേരെ BJPയിലേക്ക് മാറുന്ന ആർക്കെതിരെയും കേസില്ല. നമ്മളിത് ആവർത്തിച്ച് പറഞ്ഞേ പറ്റുള്ളൂ സ്മൃതി. കാരണം വെച്ചാൽ സുവേന്ദു അധികാരിയുടെ കേസെന്തായി, തപസ് റോയിയുടെ കേസെന്തായി, മുകുൾ റോയിയുടെ കേസെന്തായി, ഹിമന്ത ബിശ്വാസ് ശർമ്മയുടെ കേസെന്തായി, അജിത് പവാറിന്റെ കേസെന്തായി, ഈ രീതിയിൽ നാരായൺ റാണയുടെ കേസെന്തായി? ഈ രീതിയിൽ BJP പാളയത്തിലേക്ക് മാറുന്നവരുടെ എല്ലാവരുടെയും കേസുകൾ ഒഴിവാക്കി കൊടുക്കുകയും നിരന്തരമായി പ്രതിപക്ഷ പാർട്ടികളുടെ ആളുകളെ തിരഞ്ഞു പിടിച്ച് അവരെ ED കേസിൽ കൊടുക്കുകയും ചെയ്തുകൊണ്ടുള്ള രാഷ്ട്രീയ തന്ത്രം.